ഞങ്ങൾ 20 കൊല്ലം അധികമായി ഞങ്ങൾ നല്ലൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ ഞങ്ങളോട് പറയുമായിരുന്നു, നല്ലൊരു കുഞ്ഞു വീട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾ ദൈവമേ ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് തരണേന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരു ചെറിയൊരു ഷെഡിലാണ് ഞങ്ങൾ, ഒരു ആസ്പെറ്റോസ് ഇട്ട ഒരു ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. 4 വർഷം മുന്നേ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ പണി തുടങ്ങി. പക്ഷേ തുടങ്ങുമ്പം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെന്നാലും പപ്പ എങ്ങനെയോ തുടങ്ങി. ഞങ്ങൾ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരുന്നു. പ്രളയം വന്നിട്ട് വാഴക്കൃഷിയായിരുന്നു, എല്ലാം നശിച്ചു പോവുക ചെയ്തേ. ഞങ്ങൾ മുടക്കിയ മുതൽ പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായി. ആ സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വീട് പണി തുടങ്ങിയത്. ഞങ്ങൾ ചെറുപ്പം മുതലേ എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു അനുഭവമായിട്ട് ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് എൻ്റെ കസിൻ അവളുടെ കൂടെ അവൾ പറഞ്ഞിട്ട് ഞാൻ ഈ ദേവാലയത്തിൽ വന്നു. അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അവൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ കുറച്ചൊക്കെ അത് ഫോളോ ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. പിന്നെ ആ കാര്യം തന്നെ മറന്നുപോവുകയാണ് ചെയ്തത്. പിന്നെ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരത്തി ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയപ്പം എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പണ്ട് തന്ന പ്രാർത്ഥന ബുക്കുകൾ കാശുരൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം പിന്നെയും തോന്നി. ഞാൻ ആദ്യം തൊട്ട് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ ശേഷം ഞങ്ങളുടെ വീട് പണി കുറച്ചും കൂടെ സ്പീഡായിട്ട് തീരാൻ തുടങ്ങി. എൻ്റെ പപ്പേനോട് ചോദിച്ചാൽ പപ്പയ്ക്ക് അറിയത്തില്ല എവിടുന്നാ പൈസ കിട്ടിയേ, ആരാ തന്നേന്ന്. ഞങ്ങളൊരു കുഞ്ഞു വീട് കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്കിന്ന് വലിയൊരു ഭവനം തന്നെയാണ് ദൈവം തന്നത്. അപ്പം ഞങ്ങളുടെ പപ്പേൻ്റെ ബാക്കി സഹോദരങ്ങൾക്കും അമ്മേൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും നല്ല നല്ല വീടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. അപ്പം പെരേക്കൂടലിനൊക്കെ വരുമ്പം അവർക്കും അത്ഭുതമാണ്, ഇത്രയും നല്ലൊരു ഭവനം എങ്ങനെ കിട്ടിയെന്ന്. മാതാവ് എങ്ങനെയൊക്കെ കൊടുത്തു, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പപ്പയ്ക്കും അറിയത്തില്ല. പപ്പ പറയും, എൻ്റെ ആ സമയത്ത് ആരൊക്കെയോ വഴി എങ്ങനെയോ പൈസ കിട്ടി, അത് പൂർത്തീകരിച്ചു. ഞങ്ങൾ പെയിൻ്റ് അടിക്കണമെന്ന് കരുതിയല്ല, പക്ഷെ നല്ല പെയിൻ്റ് അടിക്കാൻ പറ്റി. മതിൽ കെട്ടണമെന്ന് കരുതിയല്ല, മതിൽ കെട്ടാൻ പറ്റി. ആ വീട്ടിലേക്ക് ഇനിയൊരു സാധനം വാങ്ങാനില്ല, ഒരു മെയിൻ്റനൻസ് പണിയോ ഇനി അഡീഷണലായിട്ട് എടുക്കാനില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് ദൈവം തന്നു.